ഓരോ ദിവസവും കുരുമുളക് വിലയിൽ ഇടിവാണ് സംഭവിക്കുന്നത്. ഇന്ന് വൈകുന്നേരം കുരുമുളക് വിലയിൽ വീണ്ടും ഇടിവ് സംഭവിച്ചു. കഴിഞ്ഞ ആഴ്ച അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരെ ഉയർന്നു നിൽക്കുന്ന കാർബിഡ് കുരുമുളക് ഇന്ന് വൈകുന്നേരമായതോടെ അറുന്നൂറ്റി എൺപത്തി ആറ് രൂപയായി താഴ്ന്നു. അതുപോലെ അൺഗാർബിൾഡ് കുരുമുളകിന് അറുന്നൂറ്റി അറുപത്താറ് രൂപയും പുതിയ കുരുമുളകിന് അറുന്നൂറ്റി അമ്പത്തി ആറ് രൂപയിലും എത്തി നിൽക്കുന്നു. നാടൻ കുരുമുളകിന് ഒരു രൂപ കുറഞ്ഞ് അറുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപയിൽ എത്തി നിൽക്കുന്നു. അതുപോലെ ഇന്ന് സ്വർണ്ണവിലയിൽ ഇടിവാണ് സംഭവിച്ചത്. പവന് എൺപത് രൂപ കുറഞ്ഞു. ഒരു പവൻ സ്വർണ്ണത്തിന് എഴുപത്തി മൂവായിരത്തി നൂറ്റി അറുപത് രൂപയും ഒരു ഗ്രാം സ്വർണ്ണത്തിന് ഒമ്പതിനായിരത്തി നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയിലും എത്തി നിൽക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറക്കല്ലേ കൂട്ടുകാരെ. Thank you.